Hi viewers, welcome back to our YouTube channel Irshida's MedFolio. കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ വാർത്തകളിൽ നന്നായി ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇൻസിഡന്റ് ആയിരുന്നു വിദ്യാസമ്പന്നയായ ദിവ്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ സ്വന്തം കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ആ ഒരു ഇൻസിഡന്റ് അല്ലേ? നമുക്കൊട്ടും അംഗീകരിക്കാൻ സാധിക്കാത്ത, എന്നാൽ ആ സ്ത്രീ തികച്ചും നിരപരാധിയായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണിത്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പ്രസവശേഷം സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അഥവാ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയായിരിക്കാം അതിനുള്ള കാരണങ്ങൾ, എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവർ ആ സമയത്ത് പ്രകടിപ്പിക്കുന്നത്. ഒട്ടുമിക്ക സ്ത്രീകളും, ചുരുക്കി പറഞ്ഞാൽ 50%-ത്തിലേറെ സ്ത്രീകളും പ്രസവശേഷം ഇത്തരത്തിൽ ചെറിയ തരത്തിലുള്ള മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്തായിരിക്കാം ഇതിന് കാരണം? നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസ് ആയിട്ടുള്ള ഓക്സിറ്റോസിൻ, ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോൺസിൻ്റെ പെട്ടെന്നുണ്ടാവുന്ന കുറച്ചിലാണ് ഇത്തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഗർഭകാലം എന്ന് പറയുന്നത് ആ ഒരു സ്ത്രീയെ സംബന്ധിച്ച് മാത്രമല്ല, ആ ഒരു കുടുംബം തന്നെ ഒരുപാട് പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? എന്നാൽ വളരെ ചുരുക്കം ചില സ്ത്രീകൾ പേടിയോടുകൂടെയും അല്ലെങ്കിൽ ഒരു വ്യാകുലതയോടുകൂടെ ഈ ഒരു കാലഘട്ടത്തെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവശേഷം ഇത്തരത്തിലുള്ള ചെറിയ ചില മൂഡ് സ്വിങ്സുകൾ പതിവാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവർ ഈ സമയത്ത് കാണിക്കുന്നത് എന്ന്. ഞാൻ പറഞ്ഞതുപോലെ ഒട്ടുമിക്ക സ്ത്രീകളും പ്രസവശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ചെറിയൊരു മൂഡ് സ്വിങ്സ് കാണിക്കാറുണ്ട്. എപ്പോഴും ഒരു ചെറിയ വിഷമം പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞിനെ കെയർ ചെയ്യാനുള്ള ഒരു താല്പര്യക്കുറവ്, കുടുംബക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന അത് കുറയുന്ന ഒരവസ്ഥ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത് പതിവാണ്. ഇത് സാധാരണയായി പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് സാധാരണയായി ഒരു രണ്ടാഴ്ചയോളം സമയം നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷെ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ സ്വന്തമായി ഇത് ബാക്ക് ടു നോർമൽ ആവാറുണ്ട്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ കുറച്ചുകൂടെ തീവ്രതയോടുകൂടി കുറച്ച് സിവിയറായിട്ട് രണ്ടാഴ്ചയേക്കാൾ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒരു വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് തീവ്രത കൂടിയ ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ ഈ നല്ല രീതിയിലുള്ള മൂഡ് സ്വിങ്സ് കാണപ്പെടാറുണ്ട്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ സ്വന്തം കുട്ടിയെ താൻ വല്ലതും ചെയ്യുമോ എന്നുള്ള ഒരു ഭയം ഈ വ്യക്തിയിൽ തന്നെ നിലനിൽക്കാറുണ്ട്. സ്വന്തമായിട്ട് ഹാം ചെയ്യുമോ എന്നുള്ളൊരു പേടി അവരിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിനെ കെയർ ചെയ്യാൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ഇത്തരം ലക്ഷണങ്ങളൊക്കെയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലും കാണിക്കുന്നത്. വളരെ ചുരുക്കം ചില സ്ത്രീകളിൽ ആത്മഹത്യാ പ്രവണതയും കണ്ടുവരാറുണ്ട്.
എന്നാൽ ഇതിനേക്കാൾ തീവ്രത കൂടിയ ഒരവസ്ഥയുണ്ട്, തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അത് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ഇതൊരു സൈക്കോസിസ് എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാം ഒരു ഭ്രാന്തമായ അവസ്ഥ അല്ലേ? വേണമെങ്കിൽ ഭ്രാന്ത് എന്ന് തന്നെ പറയാവുന്ന ഒരു കണ്ടീഷനാണിത്. അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്നത്. ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ട സ്ത്രീകളെ നമ്മൾ വളരെയധികം കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ അപകടപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ സ്വയമായി ഇഞ്ചേർഡ് ആവുന്നതൊക്കെ ഈ ഒരു അവസ്ഥയിൽ വളരെ സർവ്വസാധാരണമാണ്. ആത്മഹത്യാ പ്രവണത ഈ അവസ്ഥയിൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ലേ ഭ്രാന്തമായ ഒരവസ്ഥ എന്ന്, അവർ ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുക, എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സംശയമായിരിക്കും. അതുപോലെ തന്നെ ഈ നോൺ ലിവിങ് ഒബ്ജക്റ്റുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള ഒരു പാരനോയിഡ് ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഈ ഒരു സ്റ്റേജിൽ സർവ്വസാധാരണമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് എങ്ങനെ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ പ്രസവശേഷം ഉണ്ടാവുന്ന ഇത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ ഓവർകം ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിലും നല്ല ഡയറ്റും പ്രോപ്പറായിട്ടുള്ള ഒരു ഉറക്കമൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബാക്ക് ടു നോർമൽ ആവാറുണ്ട്. ഇനി ഡിപ്രഷനിലോട്ട് പോയ ആളുകളാണെങ്കിൽ സൈക്കോതെറാപ്പി ചെയ്യുന്നത് നന്നായിരിക്കും. അവർക്ക് ആ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ മുന്നോട്ട് പോവാൻ അവരെ അത് ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ഫസ്റ്റ് ഡെലിവറി എന്നൊക്കെ പറയുമ്പം പലപ്പോഴും ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ പലപ്പോഴും ഒരു ഇമേജിനറി വേൾഡിലായിരിക്കും അവർ ജീവിക്കുന്നുണ്ടാവുക. ഒരുപാട് പ്രതീക്ഷയോടെ ഒരു കുഞ്ഞിനെ അവർ വേൾഡിലോട്ട് കൊണ്ടുവരുന്നു. അപ്പം പലപ്പോഴും ഈ ഒരു റിയാലിറ്റിയുമായിട്ടുള്ള ടച്ച് അവർക്ക് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പം ഇത്തരത്തിൽ സൈക്കോതെറാപ്പി ചെയ്യുന്നത് അവർ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തീവ്രമായിട്ടുള്ള ഈ ഒരു പോസ്റ്റ്പാർട്ടം സൈക്കോസിസിലേക്കൊക്കെ എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്തായാലും മെഡിസിനൽ ഹെൽപ്പ് നമുക്ക് വേണ്ടതായിട്ടുണ്ട്. നല്ലൊരു ഡോക്ടറിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലരുടെയും ഒരു സംശയമാണ് ഈ ബ്രസ്റ്റ് ഫീഡിങ് സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഡിപ്രഷൻസിനൊക്കെയുള്ള മരുന്നെടുക്കുന്നത് കുട്ടിയെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ? അതുകൊണ്ട് തന്നെ പലപ്പോഴും പല സ്ത്രീകളും ഇത്തരത്തിലുള്ള ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് കുറച്ച് മാറുമ്പോഴത്തേക്കും അവർ വൈദ്യസഹായം എടുക്കാതെ ആ അവസ്ഥ വളരെ മോശമാവാ കാരണമാവാറുണ്ട്. നിങ്ങൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് എടുക്കുന്നത് ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റ്പാർട്ടം സൈക്കോസിസിലേക്കൊക്കെ നിങ്ങൾ പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കുടുംബത്തിലുള്ള മറ്റേതെങ്കിലും ഒരു വ്യക്തി ആയിക്കോട്ടെ, അവർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ വൈദ്യസഹായം തന്നെ തേടുക, മെഡിസിനൽ സപ്പോർട്ട് നിങ്ങൾ തേടുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share.